തൊവരയാർ ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ തിരുനാളിന് തുടക്കമായി. ഫാദർ ബോസ്റ്റൺ കൊച്ചുചേനാട്ട് തിരുനാൾ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ഇന്നു മുതൽ 31 വരെയാണ് തിരുനാൾ ആഘോഷം നടക്കുന്നത്. തൊവരയാർ ഉണ്ണിമിശിഹാ ദേവാലയത്തിലെ തിരുനാളിന് ഇന്ന് തുടക്കമായി. തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഫാദർ ബോസ്റ്റൺ കൊച്ചുചേനാത്ത് തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു.
സ്നേഹമുള്ളവരെ, തൊവരയാർ ഉണ്ണിമിശിഹ ദേവാലയത്തിൽ ഡിസംബർ 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഇടവകയുടെ നാഥനായ ഉണ്ണിമിശിഹായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാളിന് കൊടിയേറിയത് 25-ാം തീയതി പാതിരാ കുർബാനയോട് കൂടിയാണ്. മെയിൻ തിരുനാളുകൾ 29, 30, 31 തീയതികളിലാണ് എന്നുള്ള കാര്യം എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
28-ന് രാവിലെ 9 മണിക്ക് പൗരോഹിത്യ സ്വീകരണവും പ്രഥമ ബലിയർപ്പണവും നടക്കും. 29-ന് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കും. ഇതിന്റെ ഭാഗമായി ആഘോഷമായ സമൂഹ ബലിയും സന്ദേശവും നൽകും. 30-ന് വൈകിട്ട് 4:30-ക്ക് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോജു അടമ്പക്കല്ലേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 6 മണിക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. സമാപന ദിനമായ 31-ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും നടക്കും. ദേവാലയ വികാരി ഫാദർ ജോസഫ് കോയിക്കൽ, ആന്റോ പോളച്ചിറ, റെജി വാലുമ്പൽ, ബാബു വെട്ടിയാങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Kattappana.